Wayanad കൽപ്പറ്റയിൽ UDF സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷ്യക്കിറ്റുകൾ പിടികൂടി. നഗരസഭ അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി കെ ചിത്രയുടെ വീട്ടിൽ നിന്നാണ് കിറ്റുകൾ പിടിച്ചെടുത്തത്. ഓട്ടോറിക്ഷയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു കിറ്റുകൾ. കിറ്റ് നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമമെന്നാണ് LDFന്റെ ആരോപണം. ലിനറ്റ് വർഗീസ് നൽകും Wayanad ടിൽ നിന്ന് വിശദാംശങ്ങൾ. ലിനറ്റ്, എന്താണ് സംഭവിച്ചത്? എന്തിനാണ് ശരിക്കും അവർ കിറ്റുകൾ അവിടെ കൊണ്ടുവച്ചത്? LDF എന്താണ് പറയുന്നത്?
അരുണ്യ, നിലവിൽ കിറ്റ് നൽകി വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമമാണെന്നാണ് LDFന്റെ ആരോപണം. രഹസ്യ വിവരത്തെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് പോലീസും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പരിശോധനയ്ക്കായി ഈ സ്ഥാനാർത്ഥിയുടെ വീട്ടിലെത്തുന്നത്. kalpetta നഗരസഭയിലെ അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ നിന്നാണ് ഇത്തരത്തിൽ കിറ്റുകൾ പിടിച്ചെടുത്തത്. കെ ചിത്രയാണ് ഇവിടെ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. വീടിന് മുമ്പിൽ നിർത്തിയിട്ട ഓട്ടോറിക്ഷയിൽ നിന്നാണ് ഇത്തരത്തിൽ കിറ്റുകൾ ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള രഹസ്യ പരിശോധനകളൊക്കെ തന്നെ നടത്തിയിരുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, നിലവിൽ ഇപ്പോൾ അന്വേഷണം ശക്തമാക്കിയിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ കിറ്റുകൾ കൊണ്ടുവന്നത് എന്ന് കൃത്യമായി ധരിപ്പിക്കണമെന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പറയുന്നത്. കൃത്യമായി ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തിൽ ഇത്തരത്തിലുള്ള കിറ്റുകൾ സൂക്ഷിക്കുന്നത് കൃത്യമായ ചട്ടലംഘനം എന്ന് തന്നെയാണ് LDF ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നതെന്നാണ് LDFന്റെ ഭാഗത്തുനിന്ന് പറയുന്നത്. അരുണ്യ.
ആണ് വോട്ടർമാരെ കിറ്റ് നൽകി സ്വാധീനിക്കാനാണ് ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ചതെന്നാണ് LDFന്റെ ആരോപണം. എന്തായാലും പോലീസൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ലിനറ്റ് വർഗീസാണ് Wayanad ടിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.